ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് PSC പരീക്ഷ എഴുതുന്ന ഏതൊരു വ്യക്തിയും അറിഞ്ഞിരിക്കേണ്ട വ്യത്യസ്തങ്ങളായ ചോദ്യങ്ങളാണ്. നിങ്ങൾക്ക് മുൻപോട്ടുള്ള റാങ്ക് നേടാൻ സഹായിക്കുന്ന വ്യത്യസ്തങ്ങളായ ചോദ്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമുക്ക് ആദ്യ ചോദ്യം നോക്കാം. സമാധാനത്തിന്റെ മനുഷ്യൻ എന്ന പേരിൽ അറിയപ്പെട്ടത് ലാൽ ബഹാദൂർ ശാസ്ത്രിയാണ്. ലാൽ ബഹാദൂർ ശാസ്ത്രിയാണ് സമാധാനത്തിന്റെ മനുഷ്യൻ എന്ന പേരിൽ അറിയപ്പെട്ടത്. ശാസ്ത്രലോകത്തെ മഹാത്മാഗാന്ധി എന്ന് വിക്രം സാരാഭായിയെ വിശേഷിപ്പിച്ചത് ആരാണ്? APJ Abdul കലാമാണ്. APJ Abdul കലാമാണ് ശാസ്ത്രലോകത്തെ മഹാത്മാഗാന്ധി എന്ന് വിക്രം സാരാഭായിയെ വിശേഷിപ്പിച്ചത്. പദവിയിലിരിക്കെ അന്തരിച്ച ആദ്യത്തെ ഇന്ത്യൻ വൈസ് പ്രസിഡന്റാണ് കൃഷ്ണകാന്ത്. പദവിയിലിരിക്കെ അന്തരിച്ച ആദ്യത്തെ ഇന്ത്യൻ വൈസ് പ്രസിഡന്റാണ് കൃഷ്ണകാന്ത്. അടുത്ത ചോദ്യം നോക്കാം. മദർ തെരേസ വനിതാ സർവകലാശാലയുടെ ആസ്ഥാനം കൊടൈക്കനാലാണ്. മദർ തെരേസ വനിതാ സർവകലാശാലയുടെ ആസ്ഥാനം കൊടൈക്കനാലാണ്. എമിനന്റ് ഇന്ത്യൻസ് രചിച്ചത് ശങ്കർ ദയാൽ ശർമ്മയാണ്. എമിനന്റ് ഇന്ത്യൻസ് എന്ന പുസ്തകം രചിച്ചത് ശങ്കർ ദയാൽ ശർമ്മയാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ ചോദ്യങ്ങൾ PSCക്ക് ചോദിക്കാൻ ഒരുപാട് സാധ്യതയുള്ള ചോദ്യങ്ങളാണ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. ഇന്ത്യയിൽ കീഴാള വർഗ പഠനങ്ങൾക്ക് തുടക്കം കുറിച്ചത് രണജിത് ഗുഹ ആണ്. ഇന്ത്യയിൽ കീഴാള വർഗ പഠനങ്ങൾക്ക് തുടക്കം കുറിച്ചതാരാണ്? രണജിത് ഗുഹ ആണ്. ഇന്ത്യയിൽ ആദ്യമായി മുഴുവൻ ഗ്രാമങ്ങളും ടെലഫോൺ ലഭ്യമാക്കിയ ജില്ലയാണ് ദക്ഷിണ കാനറ. ഇന്ത്യയിൽ ആദ്യമായി മുഴുവൻ ഗ്രാമങ്ങളിലേക്കും ടെലഫോൺ ലഭ്യമാക്കിയ ജില്ലയാണ് ദക്ഷിണ കാനറ. ഉത്തർപ്രദേശിന് പുറത്ത് സംസ്കരിക്കപ്പെട്ട ആദ്യ പ്രധാനമന്ത്രിയാണ് മൊറാർജി ദേശായി. വ്യത്യസ്തമായൊരു ക്വസ്റ്റ്യൻ ആണ്. ഉത്തർപ്രദേശിന് പുറത്ത് സംസ്കരിക്കപ്പെട്ട ആദ്യ പ്രധാനമന്ത്രിയാണ് മൊറാർജി ദേശായി. മൊറാർജി ദേശായിയാണ് ഉത്തർപ്രദേശിന് പുറത്ത് സംസ്കരിക്കപ്പെട്ട ആദ്യ പ്രധാനമന്ത്രി. രാജസ്ഥാൻ കനാൽ ഇപ്പോൾ ആരുടെ പേരിൽ അറിയപ്പെടുന്നു? ഇന്ദിരാഗാന്ധി കനാൽ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. നേരത്തെ രാജസ്ഥാൻ കനാൽ ഇപ്പോൾ അറിയപ്പെടുന്നത് ഇന്ദിരാഗാന്ധി കനാൽ എന്ന പേരിലാണ്. സമതാ സ്ഥൽ ആരുടെ സമാധി സ്ഥലമാണ്? ജഗജീവൻ റാമിന്റെ സമാധി സ്ഥലമാണ് Samata Sthal. Sardar Vallabhbhai Patel National Police Academy എവിടെയാണ്? ഹൈദരാബാദിലാണ്. ഹൈദരാബാദിലാണ് Sardar Vallabhbhai Patel National Police Academy സ്ഥിതി ചെയ്യുന്നത്, ഹൈദരാബാദിലാണ്. അടുത്തത് നമുക്ക് malayalam ത്തിലെ കുറച്ച് ചോദ്യങ്ങൾ നോക്കിയാലോ.
സരമ്യം എന്ന പദത്തിന്റെ വിപരീത പദമാണ് തീക്ഷ്ണം. സരമ്യം എന്ന പദത്തിന്റെ വിപരീത പദമാണ് തീക്ഷ്ണം. കന്മതിൽ എന്ന പദം പിരിച്ചെഴുതുന്നത് കൽ പ്ലസ് മതിൽ എന്നാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, കന്മതിൽ എന്ന പദം പിരിച്ചെഴുതുന്നത് കൽ പ്ലസ് മതിൽ എന്നാണ്. അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ പിരിച്ചെഴുതുക. അവനവൻ പ്ലസ് ആത്മസുഖത്തിന് പ്ലസ് ആചരിക്കുന്നവ. പ്രത്യേകം ശ്രദ്ധിക്കുക, അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ പിരിച്ചെഴുതേണ്ടതാണ്. അവനവൻ പ്ലസ് ആത്മസുഖത്തിന് പ്ലസ് ആചരിക്കുന്നവ എന്നാണ് എഴുതേണ്ടത്. ജ്ഞാനപീഠം ലഭിക്കുക ആറാമത്തെ മലയാളിയാണ് അക്കിത്തം അച്യുതൻ നമ്പൂതിരി. അതായത് ജ്ഞാനപീഠം ലഭിച്ച ആറാമത്തെ മലയാളിയാണ് അക്കിത്തം അച്യുതൻ നമ്പൂതിരി. മഹാകവി കുമാരനാശാന്റെ 100 വർഷങ്ങൾ പിന്നിടുന്ന ഖണ്ഡകാവ്യമാണ് പ്രരോദനം. മഹാകവി കുമാരനാശാന്റെ 100 വർഷങ്ങൾ പിന്നിടുന്ന ഖണ്ഡകാവ്യമാണ് പ്രരോദനം. പ്രത്യേകം ശ്രദ്ധിക്കുക, പ്രരോദനമാണ് 100 വർഷം പിന്നിടുന്നത്. അയക്കുന്ന ആൾ എന്ന അർത്ഥം വരുന്ന മലയാള പദമാണ് പ്രേക്ഷിതൻ. അയക്കുന്ന ആൾ എന്ന അർത്ഥം വരുന്ന മലയാള പദമാണ് പ്രേക്ഷിതൻ. പ്രേക്ഷിതൻ മീൻസ് അയക്കുന്ന ആൾ, അയക്കപ്പെട്ടവൻ, അതായത് അയക്കുന്ന ആളാണ് പ്രേക്ഷിതൻ. നമുക്ക് അടുത്ത ചോദ്യങ്ങൾക്ക് നോക്കാം. തിരുവിതാംകൂർ സർക്കാരിന്റെ ചീഫ് സെക്രട്ടറിയായി വിരമിച്ച ആധുനിക കവയത്രയത്തിലുള്ള കവിയാണ് ഉള്ളൂർ എസ് പരമേശ്വര അയ്യർ. തിരുവിതാംകൂർ സർക്കാരിന്റെ ചീഫ് സെക്രട്ടറിയായി വിരമിച്ച ആധുനിക കവയത്രയത്തിലുള്ള കവിയാണ് ഉള്ളൂർ എസ് പരമേശ്വര അയ്യർ. malayalam ത്തിലെ ആദ്യത്തെ ഗണിതശാസ്ത്ര ഗ്രന്ഥമാണ് യുക്തിഭാഷ. യുക്തിഭാഷയാണ് malayalam ത്തിലെ ആദ്യത്തെ ഗണിതശാസ്ത്ര ഗ്രന്ഥം. കേരള ലളിതകലാ അക്കാദമിയുടെ മുഖപത്രമാണ് ചിത്രവാർത്ത. ചിത്രവാർത്തയാണ് കേരള ലളിതകലാ അക്കാദമിയുടെ മുഖപത്രം. കേരള ലളിതകലാ അക്കാദമി എവിടെയാണുള്ളത് എന്ന് എല്ലാവർക്കും അറിയാമെന്ന് കരുതുന്നു. തൃശ്ശൂരിലാണ് കേരള ലളിതകലാ അക്കാദമി സ്ഥിതി ചെയ്യുന്നത്. കേരള ലളിതകലാ അക്കാദമിയുടെ മുഖപത്രം ചിത്രവാർത്തയാണ്. malayalam ത്തിലെ ആദ്യ വ്യാകരണ ഗ്രന്ഥമാണ് മലയാന്മാരുടെ വ്യാകരണം. malayalam ത്തിലെ ആദ്യ വ്യാകരണ ഗ്രന്ഥമാണ് മലയാന്മയുടെ വ്യാകരണം. മോഹിനിയാട്ടത്തിന്റെ ഭാവം ശൃംഗാരമാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, മോഹിനിയാട്ടത്തിന്റെ പ്രധാന ഭാവം ശൃംഗാരമാണ്. കൂടിയാട്ടത്തിന്റെ അവതരണ ഭാഷ സംസ്കൃതമാണ്. കൂടിയാട്ടത്തിന്റെ അവതരണ ഭാഷയാണ് സംസ്കൃതം. സംസ്കൃത ഭാഷയിലാണ് കൂടിയാട്ടം അവതരിപ്പിക്കുന്നത്.
ഒരു നരിയെ കൊന്ന വെടി എന്ന കൃതി ആരുടേതാണ്? മൂർക്കോത്ത് കുമാരന്റെ കൃതിയാണ്. ഒരു നരിയെ കൊന്ന വെടി, ഒരു നരിയെ കൊന്ന വെടി എന്ന കൃതി മൂർക്കോത്ത് കുമാരന്റെയാണ്. ശ്രീനാരായണ ഗുരുവിനെ ഹഠയോഗ അഭ്യസിപ്പിച്ച നവോത്ഥാന നായകനാണ് രാമൻ പിള്ളയാശാൻ. ശ്രീനാരായണ ഗുരുവിനെ ഹഠയോഗ അഭ്യസിപ്പിച്ച നവോത്ഥാന നായകൻ ആരാണ്? രാമപിള്ള ആശാനാണ്. 2024 ഒളിമ്പിക്സ് വേദിയാകുന്ന നഗരമാണ് പാരീസ്. പാരീസിലാണ് 2024 ഒളിമ്പിക്സ് വേദിയാകുന്ന നഗരം. കേരളത്തിൽ സുകൃതം പദ്ധതി വിവക്ഷിക്കുന്നത് എന്താണ്? അതായത് കേരളത്തിൽ സുകൃതം പദ്ധതി എന്തിനു വേണ്ടിയാണ്? സൗജന്യ ക്യാൻസർ ചികിത്സയ്ക്ക് വേണ്ടിയാണ് കേരളത്തിലെ സുകൃതം പദ്ധതി. പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, സൗജന്യ ക്യാൻസർ ചികിത്സയുമായി ബന്ധപ്പെട്ടതാണ് കേരളത്തിലെ സുകൃതം പദ്ധതി. ആനിമൽ സ്റ്റാർച്ച് എന്ന് പറയുന്നത് ഗ്ലൈക്കോജൻ ആണ്. ആനിമൽ സ്റ്റാർച്ച് അതായത് അന്നജമാണ്. ആനിമൽ അന്നജ, സ്റ്റാർച്ച് എന്ന് പറഞ്ഞാൽ അന്നജ, അത് ഗ്ലൈക്കോജനെയാണ് പറയുന്നത് ആനിമൽ സ്റ്റാർച്ച് എന്ന പേരിൽ അറിയപ്പെടുന്നത്. നമ്മുടെ ഭരണഘടനയുടെ കൈയെഴുത്തു രൂപം ചിത്രങ്ങളും അലങ്കാരങ്ങളും കൊണ്ട് മനോഹരമാക്കിയത് നന്ദലാൽ ബോസാണ്. നമ്മുടെ ഭരണഘടനയുടെ കോൺസ്റ്റിറ്റ്യൂഷന്റെ കൈയെഴുത്തു രൂപം ചിത്രങ്ങളും അലങ്കാരങ്ങളും കൊണ്ട് മനോഹരമാക്കിയത് നന്ദലാൽ ബോസാണ്. മലബാർ ജില്ലാ കോൺഗ്രസിന്റെ പ്രഥമ സമ്മേളനം 1916 പാലക്കാട് വെച്ച് ആരുടെ അധ്യക്ഷതയിലാണ് നടന്നത്? ആനി ബസന്റിന്റെ അധ്യക്ഷതയിലാണ് നടന്നത്. മലബാർ ജില്ലാ കോൺഗ്രസിന്റെ പ്രഥമ സമ്മേളനം 1916 പാലക്കാട് വെച്ച് ആരുടെ അധ്യക്ഷതയിലാണ് നടന്നത്? ആനി ബസന്റിന്റെ അധ്യക്ഷതയിലാണ് നടന്നത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അധ്യക്ഷ പദവിയിലിരിക്കുന്ന ഒരേ ഒരു മലയാളിയാണ് ശങ്കർ നാരായണൻ. ചേറ്റൂർ ശങ്കരനാരായണനാണ് INCയുടെ അധ്യക്ഷ പദവിയിലെത്തിയ ഒരേ ഒരു മലയാളി. മലബാർ കലാപത്തെ അടിച്ചമർത്തിയ ജില്ലാ പോലീസ് മേധാവിയാണ് ഹിച്ച്കോക്ക്. ഹിച്ച്കോക്കാണ് മലബാർ കലാപത്തെ അടിച്ചമർത്തിയ ജില്ലാ പോലീസ് മേധാവി. രാജ്യസ്നേഹം വീറ് കൊണ്ട് ധീരുണ്ട് നാട്ടില്, രക്ഷ വേണമെങ്കിൽ മണ്ടിക്കോണ്ടവൻ ഇംഗ്ലീഷില് ആരുടെ വരികളാണ്? കുമ്പളത്ത് ഗോവിന്ദൻ നായരുടെ വരികളാണ്. രാജ്യസ്നേഹം വീറ് കൊണ്ട് ധീരണ്ടി നാട്ടില്, രക്ഷ വേണമെങ്കിൽ മണ്ടിക്കോണ്ടവൻ ഇംഗ്ലീഷിൽ ആരുടെ വരികളാണ്? കുമ്പളത്ത് ഗോവിന്ദൻ നായരുടെ വരികളാണിവ. അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. ശ്രീ ഭട്ടാരകൻ എന്നറിയപ്പെടുന്ന സാമൂഹ്യ പരിഷ്കർത്താവാണ് ചട്ടമ്പി സ്വാമികൾ. ചട്ടമ്പി സ്വാമികളാണ് ശ്രീ ഭട്ടാരകൻ എന്നറിയപ്പെടുന്ന സാമൂഹ്യ പരിഷ്കർത്താവ്. ഒരു ധീവരണിയുടെ വിലാപം എന്ന കൃതി ആരുടെയാണ്? പണ്ഡിറ്റ് കെ കറുപ്പന്റെയാണ്. ഒരു ധീവരണിയുടെ വിലാപം എന്ന കൃതി പണ്ഡിറ്റ് കെ കറുപ്പന്റേതാണ്.
Treatment of Thiyas in Travancore എന്ന കൃതി രചിച്ചത് ഡോക്ടർ പി പൽപ്പു ആണ്. Treatment of Thiyas in Travancore എന്ന കൃതി രചിച്ചത് ഡോക്ടർ പി പൽപ്പു ആണ്. അനസ്ത്യാനസ്തിയുടെ രക്തസാക്ഷിത്വം എന്ന കൃതി രചിച്ചത് കുര്യാക്കോസ് ഏലിയാസ് ചാവറയാണ്. അനസ്ത്യാസ്തിയുടെ രക്തസാക്ഷിത്വം എന്ന കൃതി രചിച്ചത് കുര്യാക്കോസ് ഏലിയാസ് ചാവറയാണ്. മലബാർ എക്കണോമിക് യൂണിയൻ രൂപീകരിച്ചത് ഡോക്ടർ പി പൽപ്പു ആണ്. മലബാർ എക്കണോമിക് യൂണിയൻ രൂപീകരിച്ചത് ഡോക്ടർ പി പൽപ്പു ആണ്. ഗോഖലെയുടെ സെർവന്റ് ഓഫ് ഇന്ത്യ സൊസൈറ്റിയുടെ മാതൃകയിൽ രൂപീകരിച്ച സംഘടനയാണ് NSS. ഗോഖലെയുടെ സെർവന്റ്സ് ഓഫ് ഇന്ത്യ സൊസൈറ്റിയുടെ മാതൃകയിൽ രൂപീകരിച്ച സംഘടനയാണ് NSS. Mannath Padmanabhan Padma Bhushan ലഭിച്ച വർഷം 1966-ലാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു ചോദ്യമാണ്. മന്നത്ത് പത്മനാഭന് പത്മഭൂഷൺ ലഭിച്ച വർഷം 1966-ലാണ്. മാന്നാനത്ത് സെന്റ് ജോസഫ് പ്രസ് സ്ഥാപിച്ചത് ആരുമാണ്? കുര്യാക്കോസ് ഏലിയാസ് ചാവറയാണ്. മാന്നാനത്ത്, അതായത് കോട്ടയത്തെ മാന്നാനത്ത് സെന്റ് ജോസഫ് പ്രസ് സ്ഥാപിച്ചത് കുര്യാക്കോസ് ഏലിയാസ് ചാവറയച്ചനാണ്. കാവി ധരിക്കാത്ത സന്യാസി എന്നറിയപ്പെട്ടത് ചട്ടമ്പി സ്വാമികളാണ്. ചട്ടമ്പി സ്വാമികളാണ് കാവി ധരിക്കാത്ത സന്യാസി എന്ന പേരിൽ അറിയപ്പെട്ടത്. ഭയകൗടില്യ ലോഭങ്ങൾ വളർത്തുകില്ലൊരു നാടിന്, ഇത് ഏത് പ്രസിദ്ധീകരണത്തിന് മുദ്രാവാക്യമാണ്? സ്വദേശാഭിമാനിയുടെ മുദ്രാവാക്യമാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഭയകൗടില്യ ലോഭങ്ങൾ വളർത്തുകില്ലൊരു നാടിന്, ഭയകൗടില്യ ലോഭങ്ങൾ വളർത്തുകില്ലൊരു നാടിന്, ഇത് സ്വദേശാഭിമാനിയുടെ മുദ്രാവാക്യമാണ്. ഭയകൗടില്യ ലോഭങ്ങൾ വളർത്തുകില്ലൊരു നാടിന് എന്നത് സ്വദേശാഭിമാനി പ്രസിദ്ധീകരണത്തിന്റെ മുദ്രാവാക്യമാണ്. Thank you friends.